Shri KP Noushad Ali, സുധാകരനാണ് ഇന്ന് ഈ കാര്യം ഇത് പുറത്തു വരണം എന്നുള്ള ആഗ്രഹം കോൺഗ്രസിനാണെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ശോഭ ഇത് പുറത്തു പറയാൻ ഉദ്ദേശിച്ചതല്ല, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. ദല്ലാൾ ആദ്യം വന്ന് ഈ കാര്യങ്ങളെല്ലാം പറയുന്നു, ശോഭ പക്ഷേ അതിൻ്റെ ഒരു സൂചന മാത്രം നൽകുന്നു. ഇന്ന് കെ സുധാകരൻ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ് അത് മറ്റാരുമല്ല EP ജയരാജനാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ അജണ്ടയാണല്ലോ അക്കാര്യത്തിൽ. പക്ഷേ ഈ പറയുന്ന സുധാകരന് ഇതിനകത്ത് എന്താണ് ധാർമ്മികതയുള്ളത്? ഇതേ കാര്യം തന്നെ സുധാകരൻ നടത്തിയിട്ടുള്ളതാണല്ലോ, BJPയുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളതാണല്ലോ.
ഇവിടെ സുധാകരൻ എവിടെയാണ് BJP ആയിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് വ്യക്തമാക്കിയാൽ നന്നായിരുന്നു. എന്തെങ്കിലുമൊക്കെ അങ്ങ് തട്ടിമൊളിക്കരുത്. ഇവിടെ നേരത്തെ CPM സുഹൃത്ത് പറയുന്നു ഇന്നലെയും സുധാകരൻ പറഞ്ഞു എന്ന്. എന്തിനാണ് അദ്ദേഹം ഈ നുണ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. RSSന്റെ ശാഖക്ക് കാവൽ നിന്ന് ശത്രുക്കളെ തുരത്തിയോടിച്ച് എന്ന് അദ്ദേഹം പറയുന്നു. ജനതാ പാർട്ടി ആയിരുന്ന കാലത്ത് CPM സഖ്യായിരുന്ന ഒരു കാലത്തെ കഥയൊക്കെയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ഇങ്ങനെ ഈ നുണകളൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് സത്യസന്ധമായിട്ട് രാഷ്ട്രീയം പറയാലോ. നിങ്ങൾ നോക്കും മഞ്ജുഷ, ഇവിടെ കേരളത്തില് ഒരു മൂന്നാമതൊരു പിണറായി ഭരണം വന്നു എന്നിരിക്കട്ടെ, അതാണല്ലോ CPM ആഗ്രഹിക്കുന്നത്. അങ്ങനെ വന്നാൽ എന്താ കേരളത്തിന്റെ അവസ്ഥ? കേരളത്തിലൊരു UDF മുന്നണി ഇല്ലാതാകും, കോൺഗ്രസ് പാർട്ടി ക്ഷയിച്ചു പോകും. അങ്ങനെ വരുമ്പോഴാണ്, മുന്നണി രാഷ്ട്രീയം ഇല്ലാതാകുമ്പോഴാണ് ഇവിടെ BJPക്ക് കടന്നു വരാനൊരു അവസരം ഉണ്ടാവുക. BJPക്കാർ പിണറായി വിജയന്റെ തുടർ വിജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. എന്നാൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ എന്നറിയുന്നത് കൊണ്ടാണ്, അല്ലാതെ വേറെ സ്നേഹം കൊണ്ടല്ല, അവരുടെ നിലനിൽപ്പിന് വേണ്ടി. അപ്പോ തീർച്ചയായിട്ടും കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസിയുടെ ബാധ്യത എന്താണെന്ന് വെച്ചാൽ പിണറായി വിജയനെ അടിയന്തരമായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിശ്ചയമായും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നുള്ളത് കേരളത്തിൽ BJPയുടെ കടന്നു വരവ്.
അല്ല, രണ്ട് കാര്യങ്ങൾ ഈ ചർച്ചയിൽ സംഭവിച്ചിട്ടുണ്ടാവാം. ശ്രീ നൗഷാദ് അലി, അതിലേതിനാണ് താങ്കൾ പ്രാധാന്യം കൊടുക്കുന്നത്?
അല്ല,
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ജാവദേക്കറുമായിട്ട് ചർച്ച നടത്തിയത് EP Jayarajan. അതിൽ ഈ ദല്ലാൽ നന്ദകുമാർ പറയുന്നത്, ദല്ലാളിന് നമുക്ക് മുഖവിലക്കെടുക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തും പറയും. പക്ഷേ ദല്ലാൽ നന്ദകുമാർ പറയുന്നത് ഈ എന്താണ് ഈ ഒരു ചർച്ചയ്ക്ക് കാരണം ഈ BJPയും CPMും തമ്മിലുള്ള ഒരു ഡീലിങ്സ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണെന്ന്. അത് താങ്കൾ പറഞ്ഞ ഇതാണ്, ഈ 2026 LDFന് തുടർഭരണം കിട്ടാൻ സഹായിക്കുക, അതിന് പ്രത്യുപകാരമായി ഇപ്പോൾ 2024 BJPക്ക് ഒരു സീറ്റെങ്കിലും ഉറപ്പിക്കുക ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഇതാണല്ലോ ഡീലിങ്സ്. നമ്മളൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഇതൊക്കെ. ഈ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന സംഭവമാണല്ലോ. അതൊക്കെയാണ് ഈ അപസർപ്പക കഥകൾ പോലെയും ഈ രാഷ്ട്രീയ സിനിമകളിൽ നടക്കുന്ന രാഷ്ട്രീയ സിനിമകളുടെ തിരക്കഥ പോലെയുമൊക്കെയാണ് ഇപ്പോൾ ഓരോ ദിവസവും ഈ സംഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന ശോഭ പറഞ്ഞതുപോലെ 90% BJPയിൽ ചേരാൻ സമ്മതം മൂളിയ ആളാണ് EP Jayarajan. പക്ഷേ പൊടുന്നനെ അദ്ദേഹം വിറച്ച് പിന്മാറുകയായിരുന്നു. കാരണം എന്താണ്? മുകളിൽ നിന്ന് ചില കോളുകൾ വന്നു, ജീവന് ഭീഷണി ഉണ്ടായിരുന്നു EP ജയരാജന്, പോയാൽ തീർത്ത് കളയും എന്ന രീതിയിലുള്ള. അപ്പോൾ ഇതിലേത് സംഭവിച്ചിട്ടുണ്ടാകുമെന്നാണ് സുധാകരൻ പറയുന്നത്? ജയരാജൻ പോകാൻ തീരുമാനിച്ചതാണെന്നാണല്ലോ.
അല്ല, ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് ഞാനൊന്ന് പൂർത്തിയാക്കിയിട്ട് ഞാൻ നിങ്ങളുടെ ദീർഘമായ ചോദ്യത്തിന് ഉത്തരം നൽകാം. അതായത് ഇവിടെ കേരളത്തിലെ BJP വിരുദ്ധരായ ഏത് വോട്ടറും അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ ചെയ്യേണ്ട ഒരു ദൗത്യം എന്നത് CPM-നെതിരായി വോട്ട് ചെയ്യുക എന്നതാണ്. കാരണം അല്ലെങ്കിൽ ഇവിടെ മുന്നണി രാഷ്ട്രീയം ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ട്. ഇനിയിപ്പോ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇവിടെ ഈ EP Jayarajan BJPയുമായിട്ടോ RSSുമായിട്ടോ ചർച്ച നടത്തി എന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര അത്ഭുതമുള്ളത്? പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും RSSന്റെ കേരളത്തിലെ ഉന്നത നേതാക്കളുമായിട്ട് തിരുവനന്തപുരത്ത് ചർച്ച നടത്തുകയും ഇടനിലക്കാരന് ബ്രോക്കറേജ് ആയിട്ട് തിരുവനന്തപുരം പട്ടണ നടുവിലെ സ്ഥലം അനുവദിക്കുകയൊക്കെ ചെയ്ത വാർത്തയൊക്കെ നമുക്കറിയാമല്ലോ. അതൊക്കെ CPM നിഷേധിക്കാത്ത കാര്യമാണല്ലോ. അപ്പൊ ഇത്തരത്തിലൊക്കെ മുന്നോട്ട് പോകുന്ന CPM-നെ ഇനി ഒരു EP Jayarajan ചർച്ച നടത്തി എന്നുള്ളത് വലിയ ഒരു പിന്നെ അവിശ്വസനീയ വാർത്തയായിട്ടൊന്നും കേരളീയരാരും പരിഗണിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. EP Jayarajan സ്വാഭാവികമായിട്ടും അദ്ദേഹം BJPയിലേക്ക് പോകുന്നത് ദുഃഖകരമാണ്. പക്ഷെ പോകാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ വഴിയില്ല. അദ്ദേഹത്തിന്റെ വിധി എന്നല്ലാതെ അതിനെക്കുറിച്ച് വേറൊന്നും വ്യക്തിഗതമായിട്ടോ രാഷ്ട്രീയമായിട്ടോ പറയാനില്ല. പിന്നെ CPM-ന്റെ സ്വഭാവമാണ് അവരെ പിന്നെ പാർട്ടി വിട്ട് പോയവരെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാം. EP Jayarajan അത് വളരെ കൃത്യമായിട്ടറിയാം. കാരണം അങ്ങനെ പല കൈകാര്യങ്ങളുടെയും സൂത്രധാരനായി നിന്ന് അത് കണ്ട് തഴച്ച് പരിചയിച്ച് മുന്നോട്ട് വന്ന രാഷ്ട്രീയമാണ് അദ്ദേഹത്തിൻ്റെത്. ഭയം കാരണം അദ്ദേഹം പോയിട്ടുണ്ടാവില്ല. എന്നാൽ അദ്ദേഹത്തിന് ഇതില് എന്തെങ്കിലും തരത്തിൽ ഇതൊക്കെ അവാസ്തവമാണെങ്കിൽ sobha surendran ഒരു സ്ഥാനാർത്ഥിയാണല്ലോ, അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കട്ടെ.
അത് ഇക്കാര്യത്തിൽ സുധാകരനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ എന്തായാലും EP Jayarajan തീരുമാനിച്ചിട്ടുണ്ട്.
dalal Nandakumar ഇവിടെ പറഞ്ഞല്ലോ, അദ്ദേഹവുമായിട്ട്
ശ്രീ